ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലായി മികച്ച ഫോമിലായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ഈ വർഷത്തെ ആദ്യ പരാജയം നേരിട്ടിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് നടന്ന മത്സരത്തിൽ കൊൽക്കത്തൻ ക്ലബായ ഈസ്റ്റ് ബംഗാളാണ് മഞ്ഞപ്പടയെ വീഴ്ത്തിയത്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു ഈസ്റ്റ് ബംഗാളിന്റെ വിജയം. മഞ്ഞപ്പടയുടെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് കനത്ത തിരിച്ചടി നൽകുന്ന പരാജയമാണിത്. ടീമിന്റെ പുതിയ വിദേശ താരമായ ദുസാൻ ലഗാറ്റർ ഇല്ലാതെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെതിരെ ഇറങ്ങിയത്. പകരക്കാരുടെ നിരയിൽ പോലും ഈ മോണ്ടിനെഗ്രോ താരത്തിന്റെ പേര് കണ്ടില്ല. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ നടന്ന മത്സരത്തിൽ പകരക്കാരനായി ഇറങ്ങി ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ അരങ്ങേറ്റം കുറിച്ച ലഗാറ്റർ ഈസ്റ്റ് ബംഗാളിനെതിരെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിലേക്ക് വന്നേക്കുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും അതുണ്ടായില്ല. വലിയ പ്രതീക്ഷകളോടെ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ടീമിലേക്ക് കൊണ്ടുവന്ന ലഗാറ്ററിന് ഈസ്റ്റ് ബംഗാൾ മത്സരം നഷ്ടമായതിനു പിന്നിൽ കാരണമുണ്ട്. ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതിന് മുൻപ് നടന്ന മത്സരത്തിൽ ലഗാറ്റോറിന് സസ്പെൻഷൻ ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച വിവരം Hungarian football federation all India football ഫെഡറേഷനെ അറിയിച്ചിരുന്നു. ഇത് I S എല്ലിൽ ബാധകമാകും എന്നത് നിർബന്ധമായതിനാലാണ് ഈസ്റ്റ് ബംഗാളിനെതിരായ കളിയിൽ അദ്ദേഹത്തിന് ഇറങ്ങാൻ സാധിക്കാതെ വന്നത്. ഇതോടെ ലൈനപ്പിൽ പരീക്ഷണം നടത്താനുള്ള മഞ്ഞപ്പടയുടെ പദ്ധതികളാണ് തകർന്നത്. അതേസമയം അടുത്ത കളിയിൽ താരം ടീമിലേക്ക് മടങ്ങിയെത്തും എന്നാണ് കരുതപ്പെടുന്നത്. സെന്റർ ബാക്കായും ഡിഫൻസീവ് മിഡ്ഫീൽഡറായും കളിപ്പിക്കാൻ സാധിക്കുന്ന താരമായ ലഗാറ്റർ യൂറോപ്പിലെ മികച്ച പരിചയ സമ്പത്തുമായിട്ടാണ് I S എല്ലിലേക്ക് എത്തിയിരിക്കുന്നത്. യുവേഫ യൂറോപ്പ ലീഗിലും യുവേഫ കോൺഫറൻസ് ലീഗിലും അദ്ദേഹം പന്ത് തട്ടിയിട്ടുണ്ട്. ക്ലബ് ഫുട്ബോളിനു പുറമെ അന്താരാഷ്ട്ര തലത്തിലും ലഗാറ്റോർ ഇതിനകം മികവ് തെളിയിച്ചിട്ടുണ്ട്. മോണ്ടിനെഗ്രോയ്ക്കായി ഒൻപത് കളികളിലാണ് അദ്ദേഹം ഇറങ്ങിയത്. ഇന്നലെ നടന്ന മത്സരത്തിൽ തുടക്കത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. എന്നാൽ ഇരുപതാം മിനിറ്റിൽ പി വി വിഷ്ണുവും എഴുപത്തിരണ്ടാം മിനിറ്റിൽ ഹിജാസി മെഹറുമാണ് ഈസ്റ്റ് ബംഗാളിനായി വല കുലുക്കിയത്. ഇടവേളയ്ക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സ് ആക്രമിച്ചു കളിച്ചിരുന്നു. രണ്ട് ഗോൾ ലീഡ് വഴങ്ങിയെങ്കിലും ബ്ലാസ്റ്റേഴ്സ് പതറാതെ കളിച്ചു. പെപ്രയും ജിമിനസും തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തി. ബ്ലാസ്റ്റേഴ്സിന്റെ ഏക ഗോൾ എൺപത്തിനാലാം മിനിറ്റിൽ ഡാനിഷ് ഫറൂഖാണ് നേടിയത്. അവസാന മിനിറ്റുകളിൽ പെപ്ര രണ്ട് ശ്രമങ്ങൾ കൂടി നടത്തിയെങ്കിലും ഈസ്റ്റ് ബംഗാളിന്റെ ജയം തടയാനായില്ല. നിലവിൽ പതിനെട്ട് കളികളിൽ നിന്ന് ഇരുപത്തിയൊന്ന് പോയിന്റ് മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കൗണ്ടിലുള്ളത്. പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് മഞ്ഞപ്പട. കളിച്ച പതിനെട്ട് മത്സരങ്ങളിൽ ഒൻപതെണ്ണത്തിലും തോൽവി വഴങ്ങിയ ബ്ലാസ്റ്റേഴ്സ് ആറ് ജയവും മൂന്ന് സമനിലകളും നേടിയിട്ടുണ്ട്. പതിനേഴ് കളികളിൽ മുപ്പത്തിയേഴ് പോയിന്റുമായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റാണ് നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാമത്. മുപ്പത് പോയിന്റുമായി എഫ് സി ഗോവ രണ്ടാമതും ഇരുപത്തിയെട്ട് പോയിന്റുമായി ബംഗളൂരു എഫ് സി മൂന്നാം സ്ഥാനത്തുമുണ്ട്. ഇനി ആറ് കളികളാണ് I S L league ഘട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ശേഷിക്കുന്നത്. ഇതിൽ നിന്ന് പരമാവധി പോയിന്റ് നേടി പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുകയായിരിക്കും മഞ്ഞപ്പടയുടെ ലക്ഷ്യം. ഈ മാസം മുപ്പതിനാണ് ലീഗിൽ അടുത്ത മത്സരം. ചെന്നൈയിൻ എഫ് സിയാണ് എതിരാളികൾ.